ഈ വർഷത്തെ വിഷുക്കണി ഹൈന്ദവ ജനതയുടെ വിജയത്തിൻ്റെ വിഷുക്കണിയാണ്, നിശ്ചയദാർഢ്യത്തിൻ്റെ വിഷുക്കണിയാണ്. അതുപോലെ തന്നെ തളരാതെ തകരാതെ വരളാതെ വളരാൻ സാധിക്കുമെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തിയ 10,000 വർഷത്തെ ചരിത്രമുള്ള ഹിന്ദുവിൻ്റെ വിജയത്തിൻ്റെ, വിജയാഹ്ലാദത്തിൻ്റെ, നന്മയുടെ വിഷുവാണ് ഏപ്രിൽ 15-ന്. അത് എല്ലാ വർഷവും വിഷു വന്നു, ദീപാവലി വന്നു, അതുപോലെ വിനായക ചതുർത്ഥി വന്നു, രാമനവമി വന്നു, അത് വന്നതുപോലെ പോയി. ഇപ്രാവശ്യം അങ്ങനെ ആവരുത്. നമ്മുടെ ക്ഷേത്രങ്ങളിലെല്ലാം വിഷുക്കണി ഉണ്ടാകണം. നമ്മുടെ വീടുകളിലെല്ലാം വിഷുക്കണി ഉണ്ടാകണം. ഏപ്രിൽ 14-ാം തീയതി അതിനുള്ള ഒരുക്കങ്ങൾ ചെയ്യേണ്ട ദിവസമാണ് നാളെ. മറ്റന്നാളെ വിഷുക്കണിയാണ്. വിഷുക്കൈ നീട്ടം എല്ലാ ക്ഷേത്രങ്ങളിലും കൊടുക്കണം. മാത്രമല്ല, ചുറ്റുപാടുമുള്ള വീട്ടുകാർക്ക്, അത് ഏത് മതത്തിലുള്ളവരാണെങ്കിലും അവർക്ക് വിഷുക്കണി ഒരുക്കാൻ ആവശ്യമായ സാധനങ്ങൾ ഓരോ ക്ഷേത്രത്തിലും സാധിക്കുന്ന വിധത്തിൽ ഈ വർഷം മുതൽക്ക് ഒരുക്കണം. എങ്ങനെയാണോ അമ്പലങ്ങൾ നിറപുത്തരി നൽകുന്നത് ജനങ്ങൾക്ക്, അതുപോലെ ലഭിക്കുന്ന സ്ഥലത്ത് നിന്ന് ചക്കയും മാങ്ങയും കണിക്കൊന്നയും പിന്നെ എന്തൊക്കെ ലഭിക്കുമോ അതെല്ലാം പ്രകൃതി വിഭവങ്ങൾ ഒരുമിച്ച് ചേർത്ത് ഒരു കെട്ടായിട്ട് ഓരോ ക്ഷേത്രത്തിൽ നിന്നും ആ ക്ഷേത്രത്തിൻ്റെ ഇടവകയിലുള്ളവര്, ആ ക്ഷേത്രത്തിൻ്റെ ചുറ്റുമുള്ളവർക്ക് കണിയൊരുക്കാൻ അമ്പലത്തിൽ നിന്ന് ലഭിച്ചത് അമ്പലത്തിൽ നിന്ന് ഇപ്രാവശ്യം ലഭിച്ചില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം മുതൽക്ക് ലഭിക്കാനുള്ള സംവിധാനമുണ്ടാക്കാനുള്ള തീരുമാനം ഇപ്രാവശ്യം എടുക്കല്. അതുപോലെ തന്നെ അമ്പലത്തിൽ കണിയൊരുക്കല്, അമ്പലത്തിൽ നിന്ന് ആ പൂജാരിയുടെ കയ്യിൽ നിന്ന് ശ്രീകോവിലിനകത്ത് നിന്ന് പുറത്തേക്ക് വന്ന് ഒരു കുടുംബത്തിന് ഒരു സ്വർണ്ണ നാണയം, ഒരു കുടുംബത്തിന് ഒരു രൂപയുടെ നാണയമെങ്കിലും, സ്വർണ്ണ നാണയമല്ല, ഒരു നാണയമെങ്കിലും കൊടുത്ത്, ധാരാളം വ്യക്തികൾ വരുമ്പോൾ എല്ലാവർക്കും കൊടുക്കാൻ ഒരു പക്ഷേ നാണയം കിട്ടിയെന്ന് വരില്ല. മാത്രമല്ല, ഇന്ന് ബാങ്ക് ഹോളിഡേ ആണ്, നാളെ ഞായറാഴ്ച ബാങ്ക് ഹോളിഡേ ആണ്, മറ്റന്നാൾ തിങ്കളാഴ്ചയും ബാങ്ക് ഹോളിഡേ ആണ്, ചിലപ്പോൾ കിട്ടിയെന്ന് വന്നിട്ടുണ്ടാവില്ല. ഒരു നാണയമെങ്കിലും അമ്പലത്തിൽ നിന്ന് വിഷുവിൻ്റെ ദിവസം കൊടുക്കാൻ പാകത്തിന് ഫസ്റ്റ് കം ഫസ്റ്റ് സർവ്ഡ്, ആദ്യം വരുന്നവർക്കൊക്കെ കൊടുക്കാൻ സാധിക്കുമെങ്കിൽ കൊടുക്കുക. അങ്ങനെ വിഷു ആഘോഷത്തിൽ നിന്ന് ആചാരത്തിലേക്ക്, ആഘോഷത്തിൽ നിന്ന് ആചാരത്തിലേക്ക് വിളക്ക് കത്തിച്ച് ഒരു ഏതെങ്കിലും വിഷ്ണു സഹസ്രനാമോ ലളിതാ സഹസ്രനാമമോ മന്ത്രങ്ങളോ ചൊല്ലാനുള്ള ഒരു അരമണിക്കൂറിൻ്റെ പ്രയത്നവും കൂടി ചേർത്ത് ധന്യമായിട്ട് ശ്രീകൃഷ്ണന്റെ വിജയത്തിന്റെ ദിവസം, ശ്രീരാമന്റെ വിജയത്തിന്റെ ദിവസം, ഭാരതത്തിലെ വിക്രമാദിത്യന്റെ വിജയത്തിന്റെ ദിവസം, അതുപോലെ തിന്മ ചെയ്യുന്നവരുടെ പരാജയത്തിന്റെ ദിവസം, അങ്ങനെ വിജയത്തിന്റെ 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 മാത്രം മാസ്മരിക ചൈതന്യം ഉൾക്കൊള്ളുന്ന കേരളത്തിലെ ഹൈന്ദവ ജനതയ്ക്ക് ഈ വിഷു പതിവായിട്ടുള്ള വിഷുവിൽ നിന്ന് വ്യത്യസ്തമാണ്. നോർത്ത് കേരളയിലുള്ള ഓരോ വ്യക്തിയോടും പറയുന്നു, നമ്മുടെ ആചാരത്തിൻ്റെയും അനുഷ്ഠാനത്തിൻ്റെയും ഭാഗമല്ല വിഷു ദിവസവും ദീപാവലി ദിവസവും നോൺ വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. അതുകൊണ്ട് അത്തരത്തിലുള്ള ദുരാചാരങ്ങളും അനാചാരങ്ങളും മാറ്റി ഈ വിഷു മനസ്സിന് നന്മ വരുത്തുന്ന, ശരീരത്തിന് ആരോഗ്യം വരുത്തുന്ന, കുടുംബ ബന്ധങ്ങളെ വിഷുക്കൈ നീട്ടവും അതുപോലെയുള്ളതെല്ലാം കൊടുത്ത് ധന്യമാക്കുന്ന, സാംസ്കാരിക മൂല്യങ്ങളെക്കുറിച്ച് അവബോധമുണ്ടാക്കുന്ന, സമൂഹത്തിൽ ഐക്യം, വേദനിക്കുന്നവർക്കും വിശക്കുന്നവർക്കും അനാഥർക്കും വൃദ്ധർക്കും ഈ വിഷുക്കൈനീട്ടത്തിലൂടെ വിഷുവിൻ്റെ ദിവസത്തിലൂടെ നന്മ വരുത്താനായിട്ട് പ്രവർത്തിക്കുന്ന, നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ഉദ്ഗ്രഥനത്തിന് ഉതകുന്ന വിധത്തിൽ ആഘോഷങ്ങളിൽ നിന്ന്, ആചാരങ്ങളിൽ നിന്ന്, അനുഷ്ഠാനങ്ങളിൽ നിന്ന് ധന്യമായൊരു ജീവിതത്തിലേക്കുള്ള പ്രയാണമാകട്ടെ. വിജയത്തിൻ്റെ സ്വരം നിറഞ്ഞു തുളുമ്പുന്ന 2019 ഏപ്രിൽ മാസം 15-ാം തീയതിയിലെ വിഷു എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. പ്രണാമം, നമസ്കാരം.